നമസ്കാരം. ശ്രീരാമചന്ദ്ര ഭഗവാനെയും രാമായണത്തെയും സമൂഹ മാധ്യമങ്ങൾ വഴി അധിക്ഷേപിച്ച പി ബാലചന്ദ്രൻ എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച് വി എച്ച് പി രംഗത്ത്. പോസ്റ്റ് പിൻവലിച്ച് കൈകഴുകാൻ എം എൽ എ നോക്കണ്ട എന്നും ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് വി എച്ച് പി തീരുമാനമെന്നും വി എച്ച് പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജയ് തമ്പി, സംസ്ഥാന general secretary Shri V R Rajasekharan എന്നിവർ അറിയിച്ചു. ആർക്കും കയറി കൊട്ടാനുള്ളതല്ല ഹിന്ദുവിന്റെ സംസ്കാരവും വിശ്വാസങ്ങളും. മറ്റു മതസ്ഥരെ ഹിന്ദുവിരുദ്ധ പരാമർശം നടത്തി സന്തോഷിപ്പിച്ച് വോട്ട് കിട്ടാൻ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചാൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും വി എച്ച് പി അറിയിച്ചു.
ജയ് ശ്രീറാം. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന തൃശ്ശൂരില് സംസ്കാരമില്ലാത്ത പ്രവൃത്തിയുമായിട്ടാണ് അവിടുത്തെ എം എൽ എ ഇറങ്ങിയിരിക്കുന്നത്. സി പി ഐയുടെ പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന എം എൽ എ ഹിന്ദു സമൂഹത്തിനെ ആകപ്പാടെ വേദനയിലാഴ്ത്തുന്ന രീതിയിൽ ശ്രീരാമചന്ദ്ര ഭഗവാനെയും സീതാദേവിയെയും ലക്ഷ്മണനെയെല്ലാം വളരെ വികൃതമായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. പല രീതിയിൽ എതിർപ്പ് വന്നപ്പോൾ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചു. പക്ഷേ ആ പോസ്റ്റ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, ഒരു ജനപ്രതിനിധി, അതായത് ഹിന്ദുക്കളുടെയും ഈശ്വര വിശ്വാസികളുടെയും വോട്ട് വാങ്ങിച്ച് ആ, ആ, നിയമസഭയിലെത്തിയ ഒരാളാണ് ഹിന്ദു സമാജത്തെ ആകപ്പാടെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതേസമയത്ത് മറ്റ് മതസ്ഥരുടെ ഒരു വിഷയത്തിൽ അദ്ദേഹം ഇങ്ങനെ പോസ്റ്റ് ഇടുമോ? ഒരു ക്രിസ്ത്യനെ ക്രിസ്ത്യാനിയെയോ അല്ലെങ്കിൽ ഒരു ഇസ്ലാ ഇസ്ലാം മുസ്ലിമിനെയോ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇടുവോ? അതിനുള്ള നട്ടിലേ കൊണ്ടോ? അപ്പൊ ഹിന്ദുക്കളുടെ മേലിൽ ആർക്കും കുതിര കയറാം എന്നൊരു അവസ്ഥ.